കണ്ടശ്ശാം കടവ് എസ്.എച്ച്. ഓഫ് മേരീസ് സി.ജി.എച്ച്.എസ്സിൽ യോഗ സംഗീത ദിനാചരണവും വിവിധ ക്ലബ്ബുകളുടെ പ്രവർത്തനോദ്ഘാടനവും നടന്നു. സംഗീതജ്ഞനും ഗായകനുമായ രാകേഷ് സ്വാമിനാഥൻ ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക സിസ്റ്റർ ഐറൻ ആന്റണി അധ്യക്ഷയായി. അധ്യാപകരായ സിസ്റ്റർ ബ്രീസി മരിയ, ലിഷ, ഡിൽമ എന്നിവർ സംസാരിച്ചു. വിവിധ ക്ലബ് അംഗങ്ങൾ ഗണിത തിരുവാതിര, ജീവിതശൈലി രോഗപ്രതിരോധ ഒപ്പന, സ്വാതന്ത്ര്യ സമര റാലി, കവിതാ ദൃശ്യാവിഷ്കാരം, ശാസ്ത്ര പരീക്ഷണങ്ങൾ, വിവിധ ഭാഷകളിലെ നൃത്താവിഷ്കാരം എന്നിവ അവതരിപ്പിച്ചു.
തൽക്കാലം ഈ പോക്ക് നീ അധികം പോകണ്ട. പള്ള നിറച്ച് രസിച്ച് നടന്ന് പൊണ്ണ തടിയതുമേറ്റി നടന്ന്.